ഭായ്, നമ്മൾക്ക് ഒരു പ്രോഫിറ്റ് ഇല്ലാതെ നമ്മളെന്തിനാ റിസ്ക് എടുക്കുന്നത്? എനിക്കെന്താണ് നിങ്ങൾ പറയുന്ന, നിങ്ങൾ തന്നെ പറയും, നിങ്ങൾക്ക് ഒരു പ്രോഫിറ്റും ഇല്ലാത്തൊരു സാധനത്തിന് ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പുറകെ നടക്കുമ്പോൾ നമ്മളെന്തിനാ റിസ്ക് എടുക്കുന്നത്? നമുക്കിവിടെ പണിയെടുത്ത പൈസ കിട്ടില്ല, ഇഷ്ടം പോലെ കാശ് കിട്ടില്ലേ? എൻ്റെ മാർക്കറ്റിങ് അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയാൽ എനിക്ക് ഇഷ്ടം പോലെ കാശില്ല, പിന്നെ എന്തിനാ ഞാൻ ഇതിൻ്റെ അകത്ത് കിടന്ന് കളിക്കുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല. നമ്മളാരും ശല്യം ചെയ്യാതില്ലെങ്കിൽ ഓക്കെ. ഞാനിപ്പോൾ ആ പഴയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല ഓണിതാക്കിയിട്ടിരിക്കുകയാണ്. ആ പഴയ വീഡിയോ ഇടുന്നത് ഫേസ്ബുക്കിൽ കാണുന്നതാണെങ്കിൽ അതെൻ്റെ പഴയ വീഡിയോ ആണ്. ഞാൻ ഒരുപാട് ചെയ്ത വീഡിയോകളുണ്ട്. ആ പഴയ പഴയ ഇതൊക്കെ ഇട്ട് ഇട്ടിട്ട് പോകും, അത്ര. പക്ഷെ ഓൻ വിചാരിക്കും അത് പുതിയതാണെന്ന്. അത് നമ്മുടെ ഒരു ഐഡിയ ആണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ, ഞാൻ എന്താ പറയുക, നമ്മൾ ഇപ്പം നിങ്ങളൊരു പ്രോഫിറ്റില്ലാത്ത സംഭവം ചെയ്തിരിക്കുമ്പോൾ ഒരാൾ നിങ്ങളെ വെറുതെ വന്ന് ചൊറിയുമ്പോൾ അത് ബുദ്ധിമുട്ടിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇതല്ലേ? ആലോചിച്ച് നോക്ക്, നമുക്ക് എന്താ അതിൻ്റെ ആവശ്യം? നമുക്ക് വേറെ പണിയെടുത്താൽ പോരെ, ഇഷ്ടംപോലെ പൈസ കിട്ടില്ല. ഇത് ഇന്ത്യയല്ല, റുപ്പീസല്ല, ഇത് ദ്രംസാണ്. പണിയെടുത്ത ദ്രംസ് അവിടെ കിട്ടുക. മനസ്സിലായോ? ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാശാ ദ്രംസ്. ഇവിടുത്തെ 1 രൂപ അവിടെ 25 രൂപയൊക്കെ 24 രൂപയൊക്കെ കിട്ടുന്നു. 100 രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രയാണെന്ന് അറിയില്ല, 1000 രൂപയ്ക്ക് എത്രയാണെന്ന് അറിയില്ല, 20,000 രൂപയായി. ഇവിടുത്തെ ഒരു 1000 രൂപ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, അവിടെ 20,000 രൂപയായി. നമ്മുടെ ഗ്രൂപ്പിൽ പിരിച്ചാൽ പിരിയോ? 15 ദിവസം ഇട്ടാൽ ഒരു 1 ലക്ഷം രൂപ കിട്ടും. അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കി, അത് 3 ദിവസം കൊണ്ട് 3000 ഉണ്ടാക്കി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയായി ഡ്രംസ്. ആയിക്ക് പറ്റുമോ ഓൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കാൻ? നിങ്ങൾക്ക് ലോണിൻ്റെ കംപ്ലീറ്റ് കടവും തീർത്തരാം, ഒരു പ്രശ്നമുണ്ട്. എൻ്റെ കയ്യും കാലും തല്ലി ഓടിച്ചാൽ സ്പോട്ടിലാണ്, ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾക്കറിയാലോ എത്ര സ്ത്രീകളുണ്ട് ഗ്രൂപ്പിൽ, എത്ര സ്ത്രീകളുണ്ട് നിങ്ങൾക്ക് അറിയില്ലേ? സ്ത്രീ പെണ്ണുങ്ങളെ ഓൻ പറഞ്ഞത് ആ പെണ്ണുങ്ങളെ തെറി പറയുന്നത് കേൾക്കുന്നത് വെറുതെ ഒരാൾ പോയി തെറി പറയും. കുമ്പളങ്ങക്കാരെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മനസ്സുള്ള ആളാണ്, നല്ല അടിപൊളിയായിട്ട് അതിന് പ്രതികരിക്കുക, അതിനൊന്നും വിടൂല എന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങളൊരു പ്രതികരണം ചെയ്തില്ല. ഞാൻ അതല്ലേ നിങ്ങളെ വിട്ടത്, നിങ്ങൾ പ്രതികരിക്കുന്നു പറഞ്ഞിട്ട് ഒരു പ്രതികരണം നിങ്ങളില്ല.
നമ്മൾ ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്താ ചെയ്യാ? ഞങ്ങൾ കാണുന്നില്ല ഗ്രൂപ്പിൽ ഒരു ആക്ടിവിറ്റി ഇല്ലാത്തത് നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നമ്മളൊരാളെ ശല്യം ചെയ്തിരുന്നാ കുഴപ്പമില്ല. ശല്യം ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ നിങ്ങളെ ഈ നമ്പർ തരുമ്പോ നിങ്ങൾ അയാളുടെ ഒപ്പം നിന്നിട്ട് എന്നെ ചോദ്യം ചോദിച്ചാൽ ഞാൻ എന്തിനാണ് നിങ്ങളുടെ കടമൊക്കെ തീർക്കാൻ വേണ്ടി നടക്കുന്നത്? എനിക്ക് എന്താ ആവശ്യമുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് എന്താ ആവശ്യമുണ്ട്? ഈ കാണുന്ന ആൾക്കാരുടെയൊക്കെ കടവും ലോണും വീടും എല്ലാം പണിയെടുക്കേണ്ട ആവശ്യം എന്താണ് അല്ലേ? എന്റെ ഫേസ്ബുക്കിൽ പോയാൽ പോരെ? നിങ്ങൾ എങ്ങനെയാ എന്നെ കോണ്ടാക്ട് ചെയ്തത്? നിങ്ങൾ എങ്ങനെയാ എന്നെ കോണ്ടാക്ട് ചെയ്തത്? നിങ്ങൾക്ക് എന്നോട് എന്തുകൊണ്ടാ വിശ്വാസം വരാൻ കാരണം? അതൊന്ന് പറഞ്ഞ നോക്കട്ടെ. എന്നിലെന്താ വിശ്വാസം വരാൻ കാരണം?
ഓനെ ഒതുക്കാതെ നമ്മളിനി ഒരു പരിപാടി ചെയ്യില്ല. നമ്മൾ അതിനുള്ള പരിപാടിയാണ് നോക്കിയിട്ടിരിക്കുന്നത്, ഓനെ ഒതുക്കുക എന്നുള്ളത്. അപ്പം അതിനാണ് അതെങ്ങനെ ഒതുക്കാൻ പറ്റുക? നിങ്ങൾ ഓനെ ഒതുക്കി നമ്മളെ പരിപാടി നിങ്ങൾ ആ സ്പോട്ടിലെടുത്തിടും. ഓനെ ഒതുക്കിയാൽ മതി. ഓനെ അഡ്രസ്സ് ഇട്ട് കയ്യും കാലും തല്ലി ഒടിക്കാനുള്ള പരിപാടിയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെറ്റാക്കി വെച്ചിരിക്കുക. അവൻ അഡ്രസ്സ് ഇട്ടാൽ മതി. അവനെ ഒതുക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ.